മലയാള സിനിമയില് വീണ്ടും ഒരു ഇടിപ്പടവുമായി എത്തിയിരിക്കുകയാണ് മമ്മൂട്ടി. മിഥുൻ മാനുവൽ തോമസിന്റെ രചനയില് വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി ആക്ഷൻ വേഷത്തിൽ വരുന്ന ചിത്രമായിരുന്നു ടർബോ. ട്രെയിലർ ഇറങ്ങിയത് മുതല് ആരാധകര് അടക്കം വലിയ പ്രതീക്ഷയോടെയായിരുന്നു ചിത്രത്തെ കാത്തിരുന്നത്. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തത് മുതല് വമ്പന് അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾക്കാണ് കയ്യടി ലഭിച്ചിരിക്കുന്നത്. മമ്മൂട്ടി ഈ പ്രായത്തിലും എന്തൊരു എനർജിയോടെയാണ് ആക്ഷന് രംഗങ്ങൾ ചെയ്തിരിക്കുന്നതെന്നും പ്രേക്ഷകർ ചോദിച്ചിരുന്നു. ദീർഘകാലമായി മമ്മൂട്ടിയുടെ ഒരു ആക്ഷൻ ചിത്രം കാണാനിരുന്നവർക്കുള്ള വിരുന്നാണ് ടർബോ ഒരുക്കിയിരിക്കുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പ്രീസെയിലിൽ തന്നെ ഞെട്ടിക്കുന്ന നേട്ടമാണ് ടർബോ സ്വന്തമാക്കിയിരുന്നത്. ബുധനാഴ്ച മാത്രം 54,000 ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയത്. ടിക്കറ്റ് വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്ത് മാത്രമായിരുന്നു ചിത്രം. 68,000 ടിക്കറ്റുകൾ വിറ്റ ഗുരുവായൂര് അമ്പലനടയായിരുന്നു മുന്നിൽ. എന്നാൽ ആദ്യ ദിന കളക്ഷന് മലയാളത്തിൽ കളക്ഷന് റെക്കോർഡ് കൂടിയാണ് ചിത്രം സ്വന്തമാക്കിയിരുന്നത്. കേരളമാകെ കനത്ത മഴ പെയ്യുന്ന ഘട്ടത്തിലാണ് ചിത്രം വലിയൊരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. രാത്രി ഷോകളിൽ 54.53 ശതമാനമായിരുന്നു കേരളത്തിൽ ഒന്നാകെ ചിത്രത്തിന്റെ ഒക്യുപെൻസി. കൊച്ചി, കോഴിക്കോട്, കൊല്ലം എന്നീ ജില്ലകളിലാണ് കൂടുതൽ ഒക്യുപെൻസിയുള്ളത്. ചിത്രം മറ്റ് ഭാഷകളെ മുന്നിൽ കണ്ട് വിവിധ ഇൻഡസ്ട്രികളിൽ നിന്നുള്ള താരങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കന്നഡയിൽ നിന്ന് രാജ് ബി ഷെട്ടി, തെലുങ്കിൽ നിന്ന് സുനിൽ എന്നിവരും ചിത്രത്തിലുണ്ട്.
കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.